ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
D Y F I Koppam block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു ഉദ്ഘാടനം ചെയ്തു. DYFI കൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരുവേഗപ്പുറ ഫോക്ലോർ പാർക്കിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സാങ്കേതിക വിദ്യ, തൊഴിൽ, യുവത എന്ന വിഷയത്തിൽ പാനൽ ചർച്ചയും ഉണ്ടായി. സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ജെ അർജുൻ അധ്യക്ഷത വഹിച്ചു. ദീപക് പച്ച, രജിത് രാമചന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ തുടങ്ങി ഇരുപതിലെങ്കിലും അവസാനിക്കുന്ന ലക്ഷങ്ങളും കാറിന്റെ കമ്പനിയെ കുറിച്ചുമെല്ലാം ധാരണയാക്കുമ്പോൾ എന്നേ പിന്നെ നിശ്ചയം നടത്താം. നിശ്ചയത്തിന് വരുമ്പോൾ പോക്കറ്റ് മണിയായി രണ്ട് ലക്ഷം രൂപയെങ്കിലും കുറഞ്ഞത് കൊടുക്കണം. പോക്കറ്റ് മണി കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ എന്നാ പെൺകുട്ടിയുടെ അച്ഛനും രക്ഷകർത്താക്കളും എല്ലാം കഴിഞ്ഞു, സ്ത്രീധനത്തിന്റെ ഏർപ്പാട് കഴിഞ്ഞല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈകുന്നേരം കല്യാണം കഴിഞ്ഞ് അങ്ങോട്ടൊരു നല്ല വിരുന്ന് പോക്കുണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടോ? ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ ഏർപ്പാടുകളെല്ലാം ഇവിടെ ഉണ്ടോ? ഇല്ല. നല്ല വിരുന്ന് ഏർപ്പാടുണ്ട്. നാട്ടിൽ കണ്ട ബേക്കറിയിലെ മുഴുവൻ പലഹാരങ്ങളും വാങ്ങിക്കണം. എന്നിട്ട് പെൺകുട്ടി പോകുമ്പോൾ അവരുടെ ഡ്രസ്സ് കൂടി കൊണ്ടുപോകാതെ വെക്കാനുള്ള അലമാരിയും കൂടി ഇവിടുന്ന് കൊണ്ടുപോകണം. അലമാരി മേടിക്കണം. എന്നിട്ടൊരു ഫ്രിഡ്ജ് ഒക്കെ തണുത്ത വെള്ളം കുടിക്കണമെങ്കിൽ ഫ്രിഡ്ജ് കൂടി ഇവിടുന്ന് കൊണ്ടുപോകണം. എന്നിട്ട് കാറ് കൊടുത്തത് കൂട്ടാതെ പെൺകുട്ടിയുമായി വൈകുന്നേരങ്ങളിൽ ഒന്ന് ഇറങ്ങണമെങ്കിൽ ഇവനൊരു ബുള്ളറ്റ്, ഇവൻ ഏത് വണ്ടിയാണ് പറയുന്നത്?
ബ്ലോക്ക് സെക്രട്ടറി എം എൻ സുദീപ്, സ്വാഗത സംഘം chairman V T Biju, convener K Fawas Rahman, block treasurer P Girish, block vice president T P Sneha, N A Kabirdas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഇഫ്താർ സംഗമവും ഉണ്ടായി.